വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഇതര സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുമൊക്കെ നമ്മൾ DP വെക്കാറില്ലേ, അതായത് പ്രൊഫൈൽ പിക്ചർ. ഈ പ്രൊഫൈൽ പിക്ചർ മനോഹരമാക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ആപ്ലിക്കേഷന് വേറെയും ചില പ്രത്യേകതയുണ്ട്. നമുക്ക് നമ്മുടെ പ്രൊഫൈൽ പിക്ചറിൽ ബ്ലൂ ടിക്ക് ഉണ്ടല്ലോ, ആ ബ്ലൂ ടിക്ക് പോലും നമുക്ക് ഈ ആപ്ലിക്കേഷനിലൂടെ വരുത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിൽ നിന്നാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു QR code ഉണ്ടാവും. യൂട്യൂബിൽ നിന്നാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ഇതൊന്നും ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ അറിയില്ലെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ അവസാനം വളരെ കൃത്യമായിട്ട് എങ്ങനെയാണ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നത് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ നമുക്ക് ആദ്യം പരിചയപ്പെടാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് പെർമിഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ ഈ ആപ്ലിക്കേഷനിൽ ഒരുപാട് പരസ്യങ്ങളുണ്ടാവും, കാരണം പർച്ചേസിങ്ങും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. പിന്നെ പ്രത്യേക കാര്യം പറയാനുള്ളത്, ഞാൻ രണ്ടാമതാണ് ഈ ആപ്ലിക്കേഷൻ്റെ ഏറ്റവും മികച്ച ഫീച്ചർ കാണിച്ചു തരുന്നത്. ആദ്യം വളരെ സിമ്പിളായിട്ടുള്ളൊരു ഓപ്ഷനാണ് കാണിക്കുന്നത്, അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ ഒരു ഓപ്ഷനാണ് ഉണ്ടാകുക. ഇവിടെ പ്രൊഫൈൽ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്ത് നിരവധി ഫ്രെയിമുകൾ കാണാൻ സാധിക്കും. ഇവിടെ മുകളിൽ തന്നെ ഒരുപാട് കാറ്റഗറി ഉണ്ട്. അത് നമ്മൾ വലത്ത് നിന്ന് ഇടത്തോട്ടേക്ക് നീക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോ കാറ്റഗറിയിലുള്ള ഫ്രെയിമുകളും ലഭിക്കുന്നതാണ്. ഇനി ഇതിനകത്തുള്ള ചില ഫ്രെയിമുകൾ നിങ്ങൾക്ക് ലോക്കഡായിട്ട് കാണാം. അത്തരം ഫ്രെയിമുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ ഒരു പരസ്യം കാണണം. ആ പരസ്യം കണ്ടു കഴിഞ്ഞാൽ അത് അൺലോക്കായി ലഭിക്കുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ നിന്നൊരു ഫ്രെയിം സെലക്ട് ചെയ്യുകയാണ്. ഫ്രെയിം സെലക്ട് ആയി കഴിഞ്ഞാൽ ഈ ഫ്രെയിമിൽ തന്നെ നിങ്ങൾക്കൊരു പ്ലസ് ബട്ടൺ കാണാം. ആ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗാലറി എല്ലാം ഓപ്പൺ ആകുന്നത്. ഗാലറി ഫോൾഡറുകൾ നിങ്ങൾക്കിങ്ങനെ മുകളിൽ കാണിക്കും. അത് വലത്ത് നിന്ന് ഇടത്തോട്ടേക്ക് നീക്കിയാൽ മതി. എന്നിട്ട് ഏതിലാണ് നിങ്ങളുടെ ഫോട്ടോ ഉള്ളത് അത് ജസ്റ്റ് സെലക്ട് ചെയ്യുക. ഞാനിതിലേക്കൊരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് വിരൽ കൊണ്ട് നമുക്ക് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇടത്തോട്ടോ വലത്തോട്ടോ സൂമോ എങ്ങനെ വേണം നമുക്കതിങ്ങനെ സെലക്ട് ചെയ്യാം. ഇനി ഈ ഫ്രെയിം നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇതിൻ്റെ താഴത്ത് നിന്ന് തന്നെ ഫ്രെയിം ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ചില ഫ്രെയിമുകൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ലോക്ക്ഡ് കാണിക്കും. അതായത് അത് അൺലോക്ക് ചെയ്യണമെങ്കിൽ ഒരു പരസ്യം കണ്ടാൽ മാത്രം മതി. അല്ലാത്ത ഫ്രെയിമുകളൊക്കെ നമുക്ക് ഇവിടുന്ന് തന്നെ സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിരവധി ഫ്രെയിമുകൾ ഇവിടുന്ന് തന്നെ നമുക്ക് മാറ്റി നോക്കാൻ സാധിക്കുന്നതാണ്. ഇനി ബ്ലൂ ടിക്കും ടിക്ക് മാർക്കും ഓൺലൈൻ ഓഫ്ലൈൻ പോലെയുള്ള ബട്ടണിൻ്റെ ഐക്കണൊക്കെ കൊടുക്കേണ്ട ഓപ്ഷന് ബാഡ്ജ് എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഞാനിതിപ്പോൾ ബ്ലൂ ടിക്ക് കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റയ്ക്ക് വേറെ, ഫേസ്ബുക്കിന് വേറെ ഒക്കെ ഇതിനകത്തുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് അത് സെലക്ട് ചെയ്തതിന് ശേഷം മുകളിൽ സേവ് ബട്ടൺ ഉണ്ട്. ജസ്റ്റ് ആ സേവ് ബട്ടണ് ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്കിത് ഗാലറിയിലേക്ക് സേവ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിലെ ഏറ്റവും മികച്ച ഓപ്ഷൻ പറഞ്ഞു തരാം. നമ്മൾ പ്രൊഫൈലിൻ്റെ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ പ്ലസ് ബട്ടൺ ഉണ്ട്. ആ പ്ലസ് ബട്ടണിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നോളം ഓപ്ഷൻ കാണും. ആദ്യത്തെ രണ്ടും ഞാൻ പറഞ്ഞു തരുന്നില്ല, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. ഒന്ന് ഇൻസ്റ്റാഗ്രാമിൻ്റെ, ഒന്ന് ഫേസ്ബുക്കിൻ്റെ ഓപ്ഷനാണ്. മൂന്നാമത് നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ കാണാം, അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോൾഡർ ഓപ്പണായി വരുന്നതാണ്. ഇതിൽ നിന്ന് ഞാനൊരു ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. ആ സമയത്ത് എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾ കണ്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആകുന്നതാണ്. ഇതിനകത്ത് നിരവധി ഓപ്ഷൻ ഉണ്ട്. ഞാനിപ്പോൾ എൻ്റെ ഫോട്ടോ രണ്ട് വിരൽ കൊണ്ട് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ തന്നെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളറും ഡിസൈനും ഒക്കെ ചേഞ്ച് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. വിവിധ തരം ഓപ്ഷനുകൾ ഇതിൻ്റെ താഴത്ത് കിടക്കുന്നുണ്ട്. നമുക്ക് എല്ലാ ഓപ്ഷൻ്റെയും എല്ലാ കളറുകളും ഡിസൈനും ഫ്ലവർ ഡിസൈനും അങ്ങനെയൊക്കെ ആക്കിയിട്ട് നമ്മുടെ പ്രൊഫൈൽ പിക്ചർ മനോഹരമാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഫോട്ടോയിൽ ഒരുപാട് ബാക്ക്ഗ്രൗണ്ടിൽ ഡിസ്റ്റർബ് ആകുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ മര്യാദയ്ക്ക് റിമൂവ് ചെയ്ത് കിട്ടില്ല. പരമാവധി നല്ല ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇത് കണ്ടല്ലോ, നിങ്ങൾക്ക് ഇതുപോലെ നിരവധി ഓപ്ഷൻ ഇതിനകത്ത് കിടപ്പുണ്ട്. ഇതിലൂടെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങൾക്ക് ഫ്രെയിം ആഡ് ചെയ്തിട്ട് ഗാലറിയിലൊക്കെ സേവ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ഫേസ്ബുക്കിൽ നിന്ന് വീഡിയോ കാണുന്നവർക്കായിട്ട് കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ഒരു QR code വെച്ചിട്ടുണ്ട്. കമൻറ്റ് ബോക്സ് ഒന്ന് പരിശോധിക്കുക. നിങ്ങൾക്ക് കാണുന്നില്ലെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ QR code screenshot എടുത്താൽ മതി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. ശേഷം നിങ്ങളുടെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് google.com എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൻ്റെ സൈറ്റിലേക്ക് പോവുക. അതിൻ്റെ സെർച്ച് ബാറിൽ നിങ്ങൾക്ക് വലതുഭാഗത്തായിട്ട് ഒരു ക്യാമറയുടെ ഐക്കൺ കാണാം. ആ ക്യാമറയുടെ ഐക്കണിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാമറയും ഗാലറിയും ഒക്കെ ഓണാകുന്നതാണ്. അവിടെ നിങ്ങൾക്ക് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്തതോ അല്ല കമൻറ്റ് ബോക്സിൽ നിന്ന് സേവ് ചെയ്തെടുത്തതോ ആയ QR code ലഭിക്കും. അത് ജസ്റ്റ് ഇതുപോലെ സെലക്ട് ചെയ്യുക. അപ്പോൾ അത് സ്കാനായിട്ട് നടുവിലൊരു ബ്ലൂ നിറത്തിലെ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വെബ്സൈറ്റ് ഓണായി കിട്ടുന്നതാണ്. ഈ വെബ്സൈറ്റിൽ എത്തിക്കഴിഞ്ഞാൽ വളരെ സാവധാനത്തിൽ 10 സെക്കൻഡെങ്കിലും എടുത്തിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോവുക. അപ്പോൾ നിങ്ങൾക്കിവിടെ click here to download the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി യൂട്യൂബിലെ ഡിസ്ക്രിപ്ഷനിൽ എങ്ങനെയാണ് പോകാമെന്ന് എല്ലാവർക്കും അറിയുണ്ടാവും, അതുകൊണ്ടാണ് അത് പറയാത്തത്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു ഓപ്ഷൻ ഓണായി കിട്ടും. താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ നേരത്തേതുപോലെ തന്നെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.